ഏത് സമയത്തും ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒന്നാണ് salad. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു cucumber സാലഡിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഡയറ്റ് ചെയ്യുന്നവർക്കും കൂടി ഉപകാരപ്പെടുന്ന ഒരു സാലഡാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു cucumber ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ ആ ഒരു തോലും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് നേർപ്പിച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഒരു കപ്പ് ചെറിയ പുളിയുള്ള നല്ല കട്ട തൈരങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അര ടീസ്പൂണോളം പൊടിച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത തൈരിൽ പുളി കുറവാണെങ്കിൽ ഒരു ടീസ്പൂണോളം നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം പുളിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നാരങ്ങാ നീരൊന്നും ഒഴിക്കണ്ട. ഇതിലേക്ക് ഇനി ഒരു പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു കോർക്ക് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഉപ്പും പുളിയും എരിവും എല്ലായിടത്തേക്കും നന്നായിട്ട് അങ്ങോട്ട് ആവട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കുക്കുമ്പറില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് വേറെ വെജിറ്റബിൾസ് ഒന്നും കട്ട് ചെയ്ത് ചേർക്കുന്നില്ല, cucumber മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിനോടൊപ്പം സവാളയും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നേർപ്പിച്ചിട്ട് ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർന്നിട്ടില്ല, മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ നമുക്ക് ചെറിയൊരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ്,
നമ്മൾ വറ്റൽമുളകില്ലേ അത് പൊടിച്ചെടുത്തതാണ്, കുറച്ച് ഇതുപോലെ അങ്ങ് പുറമെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള salad ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോഴേ ഈ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കാണുന്നതിൽ നല്ല രസമാണ് ഇത് കഴിക്കാൻ. ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.
അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കെന്തായാലും മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി നാളെ കാണാം.